ഹലോ, കുർത്തിക്കും നൈറ്റിക്കും അതുപോലെ തന്നെ ഫ്രോക്കിനും എല്ലാം ഒരുപോലെ ചേരുന്ന കുറച്ച് തുണികളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യത്തെ നമ്മുടെ ഈ മെറ്റീരിയൽസ് കാണുമ്പോൾ തന്നെ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതുപോലുള്ള ഫ്ലോറൽ പ്രിൻറ്റ്സ്, അതായത് ഈ ഒരു പ്ലെയിൻ കളേഴ്സിൽ കുറച്ച് വാം ആയിട്ടുള്ള ടോണുകളിൽ ഇതുപോലെ ഒരു ബേജ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റ്സ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അത് ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുർത്തി തയ്ക്കാൻ വേണ്ടിയിട്ടും കോട്ട് സെറ്റ്സ് തയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ചോദിക്കുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് തിരഞ്ഞ് നടന്നിട്ട് ഇപ്പോഴാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. ഇതുപോലെ കുറച്ച് നല്ല കളേഴ്സിൽ നല്ല പ്രിൻറ്റുകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഞ്ച് കളേഴ്സ് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. യെല്ലോ, ബ്ലൂ, പിന്നെ ഒരു ഗ്രീൻ കളറാണത്. പിന്നെ വരുന്നത് ഒരു വയലറ്റും ഒരു റോസും. അതിൽ വയലറ്റ് ക്ലോത്താണ് ഞാൻ ഈ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. എല്ലാ ക്ലോത്തും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. എന്നോട് കുറച്ച് പേര് പറഞ്ഞിരുന്നു എല്ലാ ക്ലോത്തും ഓപ്പൺ ചെയ്തിടാനായിട്ട്. പിന്നെ ഉൾഭാഗം എന്താ ഇപ്പോൾ തീരെ കാണിക്കാത്തതെന്ന് ചോദിച്ചിരുന്നു. വീഡിയോയുടെ ലെങ്ത് അധികം വരുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഓക്കെ അടുത്ത വീഡിയോ മുതൽ ഉൾഭാഗം ഒന്നിൻ്റെയെങ്കിലും കാണിക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത മെറ്റീരിയൽസ് ഈ ഒരു ലീഫ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതും അഞ്ച് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു മജന്ത, ലൈറ്റ് മജന്ത കളറ്, പിന്നെ ഒരു ബ്രൗൺ കളറ്, ബ്ലൂ കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ വരുന്നത് ഒരു ബ്രൗൺ അല്ല, ഒരു റെഡിഷ് ബ്രൗൺ കളറ്. ഇത് ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നേരത്തെ കാണിച്ചത് കുറച്ച് വാം ടോണുകളാണെങ്കിൽ ഇത് കുറച്ച് കൂൾ ടോണുകളാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ടോണിനൊക്കെ പറ്റിയ തുണികൾ നോക്കിയിട്ട് വാങ്ങുക. നല്ല ഭംഗിയുള്ള തുണികളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൈറ്റിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ചുരിദാറായിട്ടായാലും ചെറിയ കുട്ടികൾക്ക് ഫ്രോക്കായിട്ടായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തുണികളാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അത് ഈ ഒരു മൂന്ന് മീറ്റർ ലെങ്ത്ത് വരുന്ന തുണികൾക്കാണ് കേട്ടോ, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ നോർമൽ മെറ്റീരിയൽസ് അത്രയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഹർദിക് ബ്രാൻഡിൻ്റെ കുറച്ച് അജ്രക്കുകളാണ്. അതിൽ ആദ്യത്തെ പീസ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ഹർദിക്കിൻ്റെ പ്രോഡക്ട്സ് മിക്കവാറും ഇതുപോലെ സ്കാറ്റേർഡ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് ഡിസൈൻസ് ആയിട്ടായിരിക്കും, ഒരു ഓർഡർ ഉണ്ടായിരിക്കും, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ബ്ലൂ ആണ് ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. മറൂണും റെഡും കളേഴ്സ് വേറെ അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ വേറൊരു പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ജിയോമെട്രിക് പ്രിൻ്റാണ്. ഇതിൽ ഞാൻ ബ്ലൂ ആണ്. ഈ ബ്ലൂ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ബ്ലൂ, ഇത് മറൂണാണ്. കുറേ പേർക്ക് ബ്രൗണും മറൂണും തമ്മിലൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്.
അതൊന്ന് മാറ്റി കിട്ടാൻ ഈ വലിയ വീഡിയോ ഹെൽപ്പ് ചെയ്യും. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവായി ഒഴിവായി കിട്ടും. ഞാൻ ഈ മറൂൺ എന്ന് പറയുന്നത് ആ ഒരു പീസിനെയാണ്. അപ്പം ബ്ലൂ ആണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചപ്പം ബ്ലൂവിൻ്റെ കറക്റ്റ് കളറ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അതിൻ്റെ മേലെയുള്ള ആ പ്രിൻറ്റുകളുടെ എഫക്റ്റ് കൊണ്ടാണ് താഴെ ഒരു ബ്ലാക്ക് കളറായിട്ട് തോന്നുന്നത്. ഒരു ബ്ലാക്കിഷ് ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ആണ്. ഇതുവരെ കയ്യിൽ കിട്ടിയവർക്ക് മനസ്സിലാവും ആ കളറ്. പിന്നെ ഫോട്ടോയിൽ ഏകദേശം കളറ് പക്കാണ് കേട്ടോ, സെയിം തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. താഴെ ഞാൻ നമ്പർ രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് നോക്കി സെലക്ട് ചെയ്താലും മതിയാവും കേട്ടോ. ഓക്കെ, പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ് ഷിപ്പ് ചെയ്യുന്നത്. കുറഞ്ഞ ബില്ല് നോക്കി അതാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പിന്നെ വേറെ ഏതെങ്കിലും പോസ്റ്റ് വേണമെന്ന് ആണ് നിർബന്ധം, അല്ലെങ്കിൽ കൊറിയർ വേണമെന്നാണ് നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചും ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. പിന്നെ ആ നമുക്ക് ഈ നെക്കിലൊക്കെ കൊടുക്കുന്ന ലേസുകൾ, അതുപോലെ തന്നെ നെക്കുകൾ, നൈറ്റിയുടെ നെക്കുകൾ, ചുരിദാറിലൊക്കെ കൊടുക്കുന്ന മെറ്റൽ തൂക്കുകൾ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കോഡ് സെറ്റുകൾ, നൈറ്റീസ്, കഫ്താൻസ്, ചുരിദാറിൻ്റെ ബിറ്റുകൾ, റെഡിമെയ്ഡ് ചുരിദാർസ്, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാഷ്വൽ വെയർ ആയാലും പാർട്ടി വെയർ ആയാലും ഏതായാലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആവശ്യമുള്ളവർ അതിന് വേണ്ടിയിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞ് വിളിച്ചാൽ മതിയാവും. നമ്മൾ അതിൻ്റെ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.